അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബി റിളല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴിന്റെ മഹത്തായ രാവിലാണ് നമ്മളൊക്കെ ഉള്ളത്. ISLAM ഏറെ മഹത്വവൽക്കരിച്ച മാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമാണ് റജബ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം മഹാന്മാരായ സ്വഹാബത്തും നമ്മുടെ മുൻഗാമികളും ഈ മാസത്തിന്റെ പ്രത്യേകതകളും അതിന്റെ മഹത്വവും നമ്മളെ ബോധ്യപ്പെടുത്തിയതാണ്. പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് തൗബയിൽ അള്ളാഹു പരാമർശിച്ചതും നാല് പ്രധാനപ്പെട്ട മാസങ്ങളുടെ കൂട്ടത്തിൽ വളരെ വിശിഷ്ടമായ ഒരു മാസമാണ് പരിശുദ്ധമായ റജബ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. പരിശുദ്ധ റജബുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂറത്ത് തൗബയിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും ദാലികദ്ദീനുൽ ഖയ്യിം ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും. പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് അള്ളാഹു ബഹുമാനിച്ച ആകാശഭൂമികൾ സൃഷ്ടിച്ചത് മുതൽ അള്ളാഹു കണക്കാക്കിയത് പന്ത്രണ്ട് മാസങ്ങളാണ്. ആ പന്ത്രണ്ട് മാസങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് മാസങ്ങളുണ്ട്. ആ നാല് മാസങ്ങളെ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചതിൽ ഒന്ന് റജബ് മാസത്തെയാണ്. അവിടെ തന്നെ അള്ളാഹു പറയുന്ന ആ മാസത്തിന്റെ ബഹുമാന്യതയെ, അതിന്റെ മഹത്വത്തെ അള്ളാഹു ബോധ്യപ്പെടുത്തി പറയുന്നു, ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും. നിങ്ങൾ ആ മാസത്തിൽ നിങ്ങളുടെ ശരീരത്തോട് ഒരു അക്രമവും നിങ്ങൾ കാണിക്കരുത് എന്ന് പറഞ്ഞാൽ അത്രമേൽ മഹത്വത്തോടുകൂടി ഈ ദിവസങ്ങളെ, ഈ മാസത്തെ കാണണം എന്നാണ്. ഏതായിരുന്നാലും നമ്മൾ ഇന്ന് നിലകൊള്ളുന്ന ഈ രാവ് ഏറെ പവിത്രതയുള്ള ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജീവിതത്തിലെ മുഅ്ജിസത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്താകുന്ന പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്ത് ഇസ്രാ MIHRAJ എന്ന് പറയുന്ന മഹത്തായ യാത്ര. ആ യാത്ര നടന്നത് റജബ് ഇരുപത്തിയേഴിനാണ് എന്നാണ് അധിക ഇമാമിയങ്ങളും രേഖപ്പെടുത്തിയത്. അത് അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് ശുക്രായിട്ട് ഈ ദിവസങ്ങളിൽ, പ്രത്യേകിച്ചും റജബ് ഇരുപത്തിയേഴിന്റെ രാവുകളിൽ, അതിന്റെ തുറന്നു വരുന്ന നാളത്തെ പകലിൽ പ്രത്യേകമായും സൽക്രമങ്ങളെ വർദ്ധിപ്പിക്കണമെന്നുള്ള മഹാന്മാരായ ഇമാമിയങ്ങളുടെ കൽപ്പനകളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസും വളരെ വ്യക്തമാക്കുന്നുണ്ട്. ഇത് സംബന്ധമായി മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ടൊരു ഹദീസ് ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാം.
മൻ സ്വാമ യൗമ സബഅത്തിൻ വഇശ്രീന മിൻ റജബ് കുതിബ ലഹു സിയാമു സിത്തീന ശഹ്റ. ആരെങ്കിലും പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴിന്റെ അന്ന് ഒരു നോമ്പനുഷ്ഠിച്ചാൽ അറുപത് മാസം നോമ്പ് നോറ്റ കൂലി അയാൾക്ക് അള്ളാഹു രേഖപ്പെടുത്തുമെന്നാണ്. അറുപത് മാസമെന്ന് നമ്മൾ കണക്കൂട്ടുമ്പോൾ അഞ്ചു വർഷം ഒരു മനുഷ്യൻ ജീവിച്ചാൽ ലഭ്യമാകുന്ന അവന്റെ ആയുസ്, ആ ആയുസ്സിൽ പൂർണ്ണമായും അവൻ നോമ്പനുഷ്ഠിച്ച കൂലി ഈ ഒരൊറ്റ ദിവസം നോമ്പനുഷ്ഠിച്ചാൽ അവന് അള്ളാഹു രേഖപ്പെടുത്തുമെന്നാണ് ഈ ഹദീസിന്റെ താല്പര്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മാസത്തെ പ്രത്യേകം ബഹുമാനിക്കണമെന്ന് മഹാന്മാരായ ഇമാമിയങ്ങൾ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ടും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഹദീസുമായും അല്ലാതെയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള ഹദീസുകളെ പരിധി നോക്കുമ്പോൾ ഈ ദിവസങ്ങളെ ബഹുമാനിക്കണമെന്ന് കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ചും റജബ് എന്ന് പറയുന്നത് മഹാന്മാര് പറയുന്നുണ്ട്, റജബ് പരിശുദ്ധമായ റമദാനിലേക്കുള്ള അതിന്റെ ഒരു ഒരുക്കത്തിന്റെ ആദ്യ മാസമാണ്. റജബ് വിത്തിറക്കാനും അതിന്റെ തൊട്ടടുത്ത് വരുന്ന ഷഅബാൻ അത് നനക്കാനും പരിശുദ്ധമായ റമദാൻ ആ നന്മയെ കൊയ്തെടുക്കാനുമുള്ള മാസമാണെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അതുപോലെ മിഫ്താഹു അഷ്ഹുരിൽ ഖൈരി വൽ ബറക്ക, പരിശുദ്ധമായ റജബിനെ പറ്റി മഹാന്മാര് പറയുന്നത് എല്ലാ നന്മയുടെയും എല്ലാ ഖൈറിന്റെയും ബറക്കത്തിന്റെയും തുടക്കം അതിന്റെ മിഫ്താഹ് എന്നാണ് ഈ മാസത്തെ വിശേഷിപ്പിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഈ പവിത്രമായ ദിവസങ്ങളെ അതിന്റെ മഹത്വത്തോടുകൂടി ഉൾക്കൊള്ളുക എന്നത് വിശ്വാസികളാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക എന്നത് തഖ്വയുടെ ഭാഗമാണെന്നല്ലേ പരിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഈ മാസങ്ങളിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന പ്രത്യേകമായും മഹാന്മാരുടെ അല്ലെങ്കിൽ നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന ഒരുപാട് സൽക്രമങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നോമ്പ്. അത് നമ്മുടെ മുൻഗാമികൾ ചെയ്തു വന്ന ഒരു നല്ല വഴിയാണ്. അതിനെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തി അത്തരം നന്മകളൊക്കെ നിസ്സാരവൽക്കരിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. പ്രിയപ്പെട്ടവരെ, നന്മകളെ കൂടുതൽ വർദ്ധിപ്പിക്കണമെന്നാണ് ഈ ആയത്തിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ മഹാന്മാർ വിശദീകരിക്കുന്നത്. ഞാൻ നേരത്തെ ഉദ്ധരിച്ച പരിശുദ്ധ ഖുർആനെ വിശദീകരിച്ചുകൊണ്ട് ഒരുപാട് ഇമാമിങ്ങൾ, ബഹുമാനപ്പെട്ട തഫ്സീർ ത്വബരിയിൽ ബഹുമാനപ്പെട്ട ഇമാം അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലതായിഫുൽ മആരിഫിൽ ഇമാം ഇബ്നു റജബുൽ ഹംബലി റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹാന്മാർ പറയുന്നുണ്ട്, ഖാല അലി ഇബ്നു അബി ത്വൽഹ അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇഖ്തസല്ലാഹു അർബഅത അശ്ഹുരിൻ, അള്ളാഹു നാല് മാസങ്ങളെ പ്രത്യേകമാക്കി. ജഅലഹുന്ന ഹുർമൻ, ആ നാല് മാസങ്ങളെയും അള്ളാഹു ബഹുമാനിക്കുകയും ചെയ്തു. വഅല്ലമ ഹുർമ ഹുർമാതിഹിന്ന, വഅല്ലമ ഹുർമാതിഹിന്ന, അതിന്റെ മഹത്വത്തെ അള്ളാഹു വലിയ ഗൗരവത്തിലാണ് ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. വജഅല ദംബ ഫീഹിന്ന അഅ്ലമ, ആ മാസങ്ങളിൽ ഒരാൾ തെറ്റ് ചെയ്യുന്നത് മറ്റു മാസങ്ങളിൽ തെറ്റ് ചെയ്യുന്നതിനേക്കാളും ഗൗരവത്തോടു കൂടിയാണ് അള്ളാഹു കാണുക. വജഅലൽ അമല സ്വാലിഹ വൽ അജ്റ അഅ്ലമ, അതുപോലെ തന്നെയാണ് ഈ മാസങ്ങളിൽ നന്മ ചെയ്യുന്നതും അതുപോലെ തന്നെ അത് ആ മാസം നൽകപ്പെടുന്ന കൂലിക്കും വലിയ മഹത്വമുണ്ട് എന്ന് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് നന്മകൾ ധാരാളം വർദ്ധിപ്പിക്കണം. നമ്മുടെ ആയുസ് എപ്പോഴാണ് അവസാനിക്കുക എന്ന് പറയാൻ സാധ്യമല്ല. ഖൈറുൻ നാസി ത്വാല ഉംറുഹു വഹസുന അമലുഹു എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഒരു ജനങ്ങളിൽ ഏറ്റവും നല്ല മനുഷ്യൻ എന്ന് പറയുന്നത് അവന്റെ വയസ്സ് അധികരിച്ചു, ധാരാളം കൊല്ലം കാലം ജീവിക്കാൻ അവനക്ക് അള്ളാഹു തൗഫീഖ് നൽകി, അതോടൊപ്പം തന്നെ ആ ആയുസ്സിനെ നന്മയിൽ ധന്യമാക്കുകയും ചെയ്താൽ അവനാണ് ഏറ്റവും ഉത്തമനെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് ഈ സമയങ്ങളെയും ദിവസങ്ങളെയും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി പരിശുദ്ധമായ റജബ്, അതിന്റെ ഇന്നത്തെ രാവ് ഒരുപാട് മഹത്വങ്ങൾ നമുക്ക്, പ്രത്യേകിച്ചും പരിശുദ്ധമായ ഖുർആൻ, നമ്മൾ സാധാരണ ചെയ്യുന്ന അമലുകൾ തന്നെ കൂടുതൽ ഗൗരവത്തോടു കൂടി കൂടുതൽ നന്നായി ചെയ്യാനാണ് ഈ രാവുകളിൽ ദിവസങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിൽപ്പെട്ടതാണ് നോമ്പ് നോൽക്കുക എന്നത്, ഖുർആൻ ഓതുക എന്നുള്ളത്, അതുപോലെ തന്നെ അദ്കാറുകൾ വർദ്ധിപ്പിക്കുക എന്നത്. ഒന്ന് രണ്ട് അദ്കാറുകൾ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. പരിശുദ്ധമായ ഈ മൂന്ന് മാസങ്ങളെ നമ്മൾ പ്രത്യേകം പരിഗണിക്കണം. മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം സഫൂരി റളിയല്ലാഹു അൻഹു അവിടുത്തെ നുസ്ഹത്തുൽ മജാലിസ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ആരെങ്കിലും പരിശുദ്ധമായ റജബിലെ ആദ്യത്തെ പത്ത്, അതുപോലെ രണ്ടാമത്തെ പത്ത്, മൂന്നാമത്തെ പത്ത്, ഈ പത്തുകളിൽ പ്രത്യേകമായ ഒരു ദിക്ർ അവിടുന്ന് പറയുന്നുണ്ട്. ആദ്യത്തെ പത്തിൽ ഒരാള് സുബ്ഹാനല്ലാഹി ഹയ്യുൽ ഖയ്യൂം എന്ന് ഒരാൾ നൂറ് തവണ ചൊല്ലിയാൽ, അതുപോലെ തന്നെ രണ്ടാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹിൽ അഹദി സ്വമദ് എന്ന ദിക്ർ രണ്ടാമത്തെ പത്തിലും, മൂന്നാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹി റഊഫ് എന്ന അദ്കാറിനെ ഒരാൾ നൂറ് തവണ ഈ മാസങ്ങളിൽ ഓരോ പത്തിലും ചൊല്ലിയാൽ അവന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത പ്രതിഫലം അള്ളാഹു നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കും. അതുപോലെ തന്നെയാണ് റജബിലെ, അതുപോലെ തന്നെ റമളാൻ, ഷഅബാൻ, റമളാൻ ഈ മൂന്ന് മാസങ്ങൾ. ആ മൂന്ന് മാസങ്ങളിലെ അസുറിന്റെയും ദുഹറിന്റെയും ഇടയിൽ ഒരാൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് തുടങ്ങുന്ന ഒരു ദിക്ർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം
വ അതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലാ യംലികു ലിനഫ്സിഹി ളർറൻ വലാ നഫ്അ വലാ മൗത്തൻ വലാ ഹയാത്തൻ വലാ നുശൂറ.
ഈ ദിക്ർ ഒരാൾ അവനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒന്നോ ഒന്നിൽ കൂടുതലോ ഒരാൾ ചൊല്ലിയാൽ ഔഹല്ലാഹു ഇലൽ മലക്കൈനി, അള്ളാഹു രണ്ട് മലക്കുകളോട് അള്ളാഹു രണ്ട് മലക്കിലേക്ക് അള്ളാഹു വഹി അറിയിച്ചു കൊടുക്കും. എന്താ മലക്കിനോട് അള്ളാഹു പറയുന്നത്? അഹ്രിഖു കിതാബ സയ്യിആതിഹി മിൻ ദീവാനി സ്വഹീഫ, അഹ്രിഖു കിതാബ സയ്യിആതിഹി മിൻ ദീവാനി സ്വഹീഫ. മലക്കുകളെ, ഈ മനുഷ്യന്റെ ഏടുകൾ പരിശോധിച്ച് അതിൽ നിന്ന് അയാളുടെ ദോഷങ്ങളെ നിങ്ങൾ കരിച്ചു കളയുക, ദോഷങ്ങളെ അയാൾക്ക് പുറത്തു കൊടുക്കുക എന്ന് രണ്ട് മലക്കുകളോട് അള്ളാഹു ഈ ദിക്ർ ചൊല്ലിയ മനുഷ്യന് വേണ്ടി പ്രത്യേകം അള്ളാഹു മലക്കോട് കൽപ്പിക്കുമെന്ന് മഹാന്മാരെ രേഖപ്പെടുത്തുകയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് നന്മകൾ നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് നാളത്തെ നോമ്പ് നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും പുണ്യമുള്ളതാണ്. അതോടൊപ്പം തന്നെ സുന്നത്തായ നോമ്പിനോടൊപ്പം നമുക്ക് റമദാനിൽ വല്ല നോമ്പ് നഷ്ടപ്പോയി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, റമദാനിൽ വല്ല നോമ്പ് നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതുകൂടി അതിലേക്ക് കരുതിയാൽ ഇൻഷാ അല്ലാഹ് അതിന്റെ കൂലിയും കൂടി നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു നമ്മളൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.